ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ വച്ച് സർജറി കഴിഞ്ഞ് കിടന്ന ഒരു സ്ത്രീയെ ഒരു മെഡിക്കൽ കോളേജിലെ ജീവനക്കാരൻ, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചൊരു കേസുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട അതിജീവിതയെ NGO യൂണിയനിൽപ്പെട്ട CPM സംഘടനയിൽപ്പെട്ട ആളുകൾ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ഇത് അവിടെ ഉത്തരവാദിത്തമുണ്ടായിരുന്ന ഒരു നേഴ്സിംഗ് ഉദ്യോഗസ്ഥ അനിത അവരത് പരാതി കൊടുത്തു. ആ പരാതിയുടെ പുറത്ത് 5 പേർക്കെതിരായിട്ട് NGO union നേതാക്കൾക്കെതിരായിട്ട് നടപടി സ്വീകരിക്കേണ്ടി വന്നു. അതിന്റെ വൈരാഗ്യം തീർക്കാൻ NGO union ഭീഷണിപ്പെടുത്തിയനുസരിച്ച് രണ്ട് പ്രാവശ്യമാണ് ഈ അനിതയെ അതിജീവിതയുടെ കൂടെ നിന്നതിനും അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ ആളുകളുടെ പേര് പുറത്തു കൊടുത്തതിനും അവരെ ട്രാൻസ്ഫർ ചെയ്ത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ അവരെ പുനർനിയമിക്കണം, ഏപ്രിൽ 1-ാം തീയതി അവരെ പുനർനിയമിക്കണം എന്നുള്ള ഉത്തരവുമായി വന്ന് ആ പാവം സ്ത്രീ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വരാന്തയിൽ കാത്തിരിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിൽ ഒരു ആരോഗ്യമന്ത്രിയില്ലേ? അവരൊരു സ്ത്രീയല്ലേ? അവരാരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടപ്പോ അയാളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളുടെ പേര് പുറത്തു പറഞ്ഞതിന്റെ പേരിൽ ഒരു സ്ത്രീ ഇങ്ങനെ അവരെ നിരന്തരമായി ട്രാൻസ്ഫർ ചെയ്യുകയും ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അവർക്ക് അവിടെ പോസ്റ്റിംഗ് കൊടുക്കില്ല, അതിന്റെ മീതെ വീണ്ടും അപ്പീല് പോകും എന്നുള്ള നിലപാട് നാണം കെട്ട ഈ സർക്കാരിനല്ലാതെ വേറെ ആർക്കെങ്കിലും എടുക്കാൻ പറ്റുമോ? ആരുടെ കൂടെയാണ് ഇവർ? ആരുടെ കൂടെയാണ്? ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ സർജറി കഴിഞ്ഞ് കിടന്ന സ്ത്രീയെ പീഡിപ്പിച്ചവന്റെ കൂടെയാണോ ഈ സർക്കാർ? അവരുടെ കൂടെയാണോ ഈ ആരോഗ്യമന്ത്രി? അവർ സ്ത്രീകൾക്ക് മുഴുവൻ അപമാനമാണ്, സ്ത്രീകൾക്ക് മുഴുവൻ. അവരെ സംരക്ഷിക്കുകയാണ് ആ NGO യൂണിയൻകാരെ. കാരണം പാർട്ടിക്കാരെന്ത് തോന്നിയാസം കാണിച്ചാലും അവരെ സംരക്ഷിക്കുക, അതാണ് നിലപാട്. ഈ ഒരു നിലപാട് എന്ത് നിലപാടാണ്? ഇങ്ങനെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്? അവരെന്ത് തെറ്റാണ് ഈ നഴ്സിംഗ് ഉദ്യോഗസ്ഥർ ചെയ്തത്? അവരോട് മേലുദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് അനുസരിച്ച് ഈ അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചവരുടെ ലിസ്റ്റ് ആരൊക്കെ പോയാണ് അവരെ ഭീഷണിപ്പെടുത്തിയത് എന്നതിന്റെ ലിസ്റ്റ് കൊടുത്തു മേലുദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടനുസരിച്ച്. അല്ലാതെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിനുവേണ്ടി അവരാണ് പീഡിപ്പിക്കപ്പെടുന്നത്. ഈ നാട്ടിൽ ആരാണ് ഇര, ആരാണ് വേട്ടക്കാർ എന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപമാനകരമായ കാര്യമാണ്. കോഴിക്കോട് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഇലക്ഷൻ കമ്മീഷൻ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ പകർത്തുന്നുണ്ട്.
ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകൾ പകർത്തുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ കാറും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കാറുമൊക്കെ കൈകാണിച്ച് നിർത്തുമ്പോൾ ഞങ്ങളത് ചെക്ക് ചെയ്യാൻ വേണ്ടി നിന്ന് കൊടുക്കുക. ഞങ്ങളുടെ കാറ് ചെക്ക് ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറയാമോ? തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാവർക്കും ബാധകമാണ്. എന്നിട്ട് അയാളെ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ഗ്രീൻ റൂമിൽ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച ആളെയാണ്. എന്നിട്ട് അയാളുടെ വീഡിയോയിൽ നിന്നത് ഡിലീറ്റ് ചെയ്ത് എന്ത് നടപടിയാണ് ആ സ്ഥാനാർത്ഥിക്കെതിരെ എടുത്തത്? എന്ത് നടപടിയാണ് ആ സ്ഥാനാർത്ഥിക്കെതിരെ എടുത്തത്? എന്തും ചെയ്യാം, എന്തും ചെയ്യാവുന്ന ഘട്ടത്തിലാണ്. ഇപ്പൊ കണ്ടില്ലേ, പാനൂരിൽ ഇന്ന് വെളുപ്പിന് ബോംബ് സ്ഫോടനമാണ്. CPM പ്രവർത്തകരുടെ വീട്ടിലാണ് ബോംബ് സ്ഫോടനം. CPMകാരാണ്. തെരഞ്ഞെടുപ്പ് ഒരു പ്രത്യേകമായ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ CPM ഈ ക്രമസമാധാന നില വഷളാക്കാൻ ബോംബുണ്ടാക്കാണ് പാർട്ടി പ്രവർത്തകരെ കൊണ്ട്. കേരളത്തിലൊരു മുഖ്യമന്ത്രിയില്ലേ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായല്ലോ ബോംബ് നിർമ്മാണം. അപ്പൊ CPMന്റെ പണി, ഈ സംസ്ഥാനം ഭരിക്കുന്ന CPMന്റെ പണി തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തകരെ കൊണ്ട് ബോംബുണ്ടാക്കിക്കുകയാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളായി ഇവർ മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് അട്ടിമറിക്കാൻ നോക്കുന്നത്? പത്തനംതിട്ടയിൽ കണ്ടില്ല, കുടുംബശ്രീയുടെ സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. അദ്ദേഹം കുടുംബശ്രീ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ് കുടുംബശ്രീയുടെ സ്റ്റേജിൽ കയറിയിരിക്കുകയാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി. അത് 50,000 പേർക്ക് ജോലി കൊടുക്കാം എന്ന് പറഞ്ഞു കേരള സർക്കാരിന്റെ ഏജൻസികളെ ദുരുപയോഗം ചെയ്യാണ് തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇതൊന്നും ശരിയായ കാര്യങ്ങളല്ല. ഇത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അനുയോജ്യമായ ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.